നമ്മളോടൊപ്പം ഉള്ളത് Aparna Thomas and Jeeva. Hello.
Thank you.
It's me, Aparna.
അതെ, Yes
It's you, Aparna.
It's you, Aparna.
Aparna.
പട്ടായയിലെ walking സ്ട്രീറ്റിൽ കൂടെ നടക്കുക. അപ്പൊ നമ്മളിങ്ങനെ ഷർട്ടൊക്കെ രണ്ടു മൂന്ന് ബട്ടൺസ് ഒക്കെ തുറന്നിട്ട് ഹായ് ഗേൾസ്, ഞങ്ങൾ രണ്ടുപേരും നടക്കുക. എന്നാണ് ചേട്ടോ
തായ്ലൻഡിൽ പോകുമ്പോഴാണ് കോമഡി. തായ്ലൻഡിൽ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മള് ഈശ്വര മലയാളികളൊന്നും കാണല്ലേ.
എന്താണ് മോളെ ഇവിടെ നിൽക്കുന്നത്, എങ്ങനെയുണ്ട് എന്റെ കൗണ്ടർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പട്ടായ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോഴാ ചേട്ടോ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഏറി കയറും, അല്ലെങ്കിൽ നിലത്ത് വീഴും, എന്തെങ്കിലും ഒന്ന് നടക്കുമല്ലോ.
അതെ, നടക്ക് ഉറപ്പാ.
എന്താണ് നമ്മുടെ പരിപാടിയുടെ പേര്? ലവ് സ്റ്റോറീസ് അല്ലേ?
Love story. Love story.
ദൈവമേ. Okay, happy Valentine's day എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഐസ് ബ്രേക്കിംഗ് ഡയലോഗ്
അല്ല, ഹാപ്പി ബർത്ത്ഡേ പറയാൻ പാടില്ലേ?
Valentine's Day.
അല്ല,
ഞാൻ ആ ക്യാമറ നോക്കി സംസാരിച്ചോളാം. അല്ല, നമുക്ക് ഇഷ്ടമുള്ളതല്ലല്ലോ ഫ്രണ്ട്സ് വിളിക്കുന്നത്, അത് കാര്യമില്ല.
അപ്പൂന്ന് വിളിക്കുന്നത്. എന്നെ അല്ല, എന്നെ രാജപ്പൻ അങ്ങനെയൊക്കെ വിളിക്കുന്നത്.
രാജപ്പൻ, ആ രാജപ്പൻ.
അപർണ രാജൻ എന്നാ പേര്. പ്രേംരാജ് ഞാൻ കൂട്ടിയതാ.
ഓ രാജപ്പൻ.
പൃഥ്വിരാജിനെ രാജപ്പൻ എന്ന് വിളിച്ചപ്പോ ഏറ്റവും അധികം സന്തോഷിച്ച ഞാനായിരുന്നു. കാരണം എന്നെ മാത്രമല്ലല്ലോ എന്നുള്ള ഇതില്.
എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത കമ്പാരിസണിലേക്ക്?
തുടക്കം തന്നെ ഞാൻ
ആകെ എന്റെ അടിച്ചു മാറ്റുന്ന ഒറ്റ ഒരു പ്രൊഡക്റ്റ് ഉള്ളൂ, സൺസ്ക്രീൻ.
ആ സൺസ്ക്രീൻ കഥ പറയാനുണ്ട് എനിക്ക്.
സൺസ്ക്രീൻ മാത്രമാണ്.
ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ. ഇത് ഞാൻ ചോദിക്കുമ്പോ ആ കൂട്ടത്തിലെ ഏറ്റവും ലോക്കലായിട്ടുള്ള ഐറ്റം, ഏറ്റവും ബ്രാൻഡ് ഞാൻ പറയില്ല, എനിക്കറിയാം.
ബ്രാൻഡ് പറയരുത്, ബ്രാൻഡ് പറയരുത്, ബ്രാൻഡ് പറയരുത്.
ഞാൻ അങ്ങനെ അത്രക്കാരൻ അയ്യേ, എനിക്കറിയാം.
പ്രൊമോഷൻ
എന്തോ കാരണവന്മാരുടെ ഭാഗ്യം കൊണ്ട് കേട്ടോ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
കാരണന്മാര് എന്താ ഭംഗിയിട്ട് കോലുണ്ട്, അതുകൊണ്ട് ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
അതൊരു കൊലക്കേടാക്കരുത്, അതാ കൊലക്കേടാക്കരുത്, അതാണ് അതിന്റെ ബൂട്ടി.
ഓക്കെ ശരി.
അപ്പൊ നിങ്ങൾ ഈ രാജ്യം വിട്ട് യാത്ര ചെയ്യുമ്പോ എങ്ങനെയാണ് ഭാഷയായിട്ട് അഡോപ്റ്റ് ആവുന്നത്?
Only English.
All English.
Okay, sorry. എന്റെ ഇംഗ്ലീഷിനെ കുറിച്ച് കുട്ടിക്ക് അറിയില്ല.
ഞാൻ നേരെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നിൽക്കും.
എനിക്കറിയാം.
എന്നിട്ട് അവര് യെസ് സാർ ഷിട്ടോ ഡീൽ.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. It's me Aparna. And ഇപ്പോൾ വാലന്റൈൻസ് വീക്ക് ഓഫ് ലവ് ഒക്കെയാണ് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജിഞ്ചർ മീഡിയ സ്പെഷ്യൽ ലവ് സ്റ്റോറിയിലേക്ക് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആരാണെന്നറിയോ? തമ്മിൽ കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മളോടൊപ്പം ഉള്ളത് Aparna Thomas and Jeeva. Hello.
Thank you.
It's me, Aparna.
അതെ, Yes
It's you, Aparna.
It's you, Aparna.
Aparna.
It's me, Aparna.
അതെ, അല്ല, എന്താ ഭാഗ്യം ചെയ്ത് നിന്നെ അപ്പൂന്നല്ല വിളിക്കുന്നത്.
വീട്ടിൽ അപ്പു എന്നായിരിക്കില്ലേ വിളിക്കുന്നത്? ഓ, എന്തോ പറ്റി.
എന്നെ വീട്ടിൽ വിളിക്കുന്ന അപർണ എന്നാണ്.
അതല്ലേ? ആ
അപർണ എന്നേ വിളിക്കുള്ളൂ.
ഫ്രണ്ട്സ് അപ്പു
ഫ്രണ്ട്സ് അപ്പു ഇല്ല.
ഇല്ല ഇല്ല, എനിക്കിഷ്ടല്ല അപ്പൂന്ന് വിളിക്കുന്നത്.
അല്ല, നമുക്ക് ഇഷ്ടമുള്ളതല്ലോ ഫ്രണ്ട്സ് വിളിക്കുന്നത് അത് കാര്യമില്ല.
ആ എന്നെ അല്ല, എന്നെ രാജപ്പൻ അങ്ങനെയൊക്കെ വിളിക്കുന്നത്.
രാജപ്പൻ, ആ
അപർണ രാജൻ എന്നാ പേര്. പ്രേംരാജ ഞാൻ കൂട്ടിയതാ, രാജപ്പൻ
ഓ രാജപ്പൻ,
യെസ് യെസ് യെസ്.
അങ്ങനത്തെ പരിപാടിയൊക്കെയാ.
ആ രാജപ്പൻ നല്ല പേരാ.
പിന്നെ കുറച്ച് മാറ്റി രായപ്പൻ.
രായപ്പൻ.
ആ യാ.
രായപ്പൻ
പൃഥ്വിരാജിനെ രാജപ്പൻ എന്ന് വിളിച്ചപ്പോ ഏറ്റവും അധികം സന്തോഷിച്ച ഞാനായിരുന്നു. കാരണം എന്നെ മാത്രമല്ലല്ലോ എന്നുള്ള ഇതില് മനസ്സിലായി. പൃഥ്വിരാജിനെ വിളിക്കാമെങ്കിൽ എന്നെ വിളിക്കാം,
കുഴപ്പമില്ല.
എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത കമ്പാരിസണിലേക്ക് പോകുന്നത്?
തുടക്കം തന്നെ ഞാൻ
അത് എന്തൊരു കമ്പാരിസൺ ആയി പോയി എന്റെ പൊന്നെ.
അല്ല, ഞാൻ പറഞ്ഞത് പുള്ളിയെ വിളിക്കാമെങ്കിൽ പിന്നെ എന്നെ വിളിച്ചാ എനിക്ക് അതെ
ആ അങ്ങനെ സമാധാനിച്ചു. സമാധാനം കണ്ടത് നമുക്ക് ഏത് കമ്പാരിസണിലേക്കും പോവാം.
അതാണ് നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം എന്നല്ലേ
അതെ
തീർച്ചയായിട്ടും
പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കും എന്നൊക്കെ പറയുന്ന പോലെ.
അതെ അതെ അതെ, അതിൽ നോ കോംപ്രമൈസ്.
മൊത്തത്തിലൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. ആ എവിടേക്കോ
ഇന്നോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്
തുടങ്ങിയതല്ലേ ഉള്ളൂ, പോകെ പോകെ അറിയാം.
ആദ്യമായിട്ടാണ്.
ഇത് ചിരിച്ച് ചാവും.
നിങ്ങളിതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാ. പക്ഷെ ഞാൻ പിന്നെ your brilliant questions ഞാൻ കേട്ടിട്ടുണ്ട്.
Very popular, very famous.
Very popular and very famous questions.
എനിക്കൊരു പഴയകാലം ഉണ്ടായിരുന്നു, അതാണ് ഞാൻ.
അതെ തീർച്ചയായിട്ടും. ഇന്ന് ഞങ്ങൾ അതിന് ഇരകളാകേണ്ടി വരുമോ?
അതെ അതെ അതെ. പക്ഷെ മൂന്നേ മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളൂ.
ഓ പക്ഷെ അത് കിക്കാസ് ആയിരിക്കും.
ഭാഗ്യം എന്തിനാ നഞ്ചെന്തിനാ നാനാഴി എന്ന് പറഞ്ഞാൽ അത് മൂന്നെണ്ണം മതി.
ആ അതെ, അങ്ങനെ തന്നെ
ആ
അതെ അതെ എന്താ അതെ
ആയിക്കോട്ടെ.
ഒന്നുമില്ലെങ്കിൽ ഏറി കയറും, അല്ലെങ്കിൽ നിലത്ത് വീഴും, എന്തെങ്കിലും ഒന്ന് നടക്കുമല്ലോ.
അതെ നടക്ക് ഉറപ്പാ.
എന്താണ് നമ്മുടെ പരിപാടിയുടെ പേര്? ലവ് സ്റ്റോറീസ് അല്ലേ?
Love story, love story,
ദൈവമേ. okay, എന്നാ പിന്നെ വന്ന സ്ഥിതിക്ക് നമുക്ക് ലവ് സ്റ്റോറിയിലേക്ക് കടക്കാം.
love സ്റ്റോറിയിലേക്ക് കിടക്കാം.
പ്രത്യേകിച്ച് ഒരു സ്റ്റോറി ഇല്ലാത്ത ഞങ്ങൾക്ക്.
അതെ
പിന്നെ ഒരു സ്റ്റോറി ഇല്ലെന്ന്
ലവ് സ്റ്റോറി, ഞങ്ങളുടെ ലവ് സ്റ്റോറി മൊത്തം നാട്ടി പാട്ടാ. ഇനി ഇതിൽ കൂടുതൽ എന്ത് ലവ് സ്റ്റോറി നമ്മളെ.
അതുകൊണ്ട് ഞാൻ
This is so unprofessional. നമ്മളിവിടെ ഇറക്കി വിടുന്നതാണ്. What is this?
പിന്നെ നമ്മളെ ഇറക്കിയിട്ട പിന്നെ ഇഞ്ചിൻ ജർമ്മനിക്ക് പുറത്താരും ഇല്ലാത്തോണ്ട് അവരെ ഇറക്കിയിട്ടിട്ട് ഒരു കാര്യം ചെയ്യുന്നിരിക്ക്, ഇത് കഴിഞ്ഞിട്ട് പോവാന്ന്.
തിരിച്ചു വാ. ചിരിക്കണം.
അയ്യോ, അങ്ങ് ചിരിച്ച് ചിരിച്ച് ഈ പോലെ നമുക്ക് സമയമുണ്ട്. എത്ര നേരമായി ലവ് സ്റ്റോറി?
അത് നമുക്ക് പോകുന്നിടം വരെ പൊക്കോളാൻ എന്നോട് പറഞ്ഞത്.
പോകുന്നിടം വരെ പോ. അങ്ങനെയാ അങ്ങനെയാ. നമ്മളിങ്ങനെ ഇതൊന്നും ഇല്ല, ഇങ്ങനെ സ്ക്രിപ്റ്റ് വൈസ് ഒന്നുമല്ല.
ആ ഇല്ലല്ല, അല്ലല്ല,
അല്ല, അതല്ലേലും ഇല്ലല്ലോ.
അങ്ങനെയാണ് അങ്ങനെയാണ്.
അല്ല, ഞാൻ ഇത് പ്രതീക്ഷിച്ചായിരുന്നു. ജീവയുള്ള സ്ഥിതിക്ക് ചിരിക്കാൻ ഇവിടെയൊക്കെ വേദന എടുക്കാൻ റെഡി ആയിട്ടാണ് ഞാൻ വന്നത്.
അങ്ങനെ
പക്ഷെ എങ്ങനെയാണ് വീട്ടിൽ ഈ സ്ഥിരമായിട്ട് നമ്മളെ ട്രോൾ ചെയ്യുന്ന ഒരാളുള്ളപ്പോ എങ്ങനെയാണ് ഈ ലവ് സ്റ്റോറി ഇങ്ങനെ ഇത്ര അടിപൊളിയായിട്ട് പോകുന്നത്?
അത് നോർമലി വീട്ടിൽ ഞാൻ ഇത്രയും പ്രോത്സാഹിപ്പിക്കാറില്ല, ഞാൻ ഇത്രയും പ്രോത്സാഹനം കൊടുക്കാറില്ല.
വീട്ടിൽ എത്രയും പ്രോത്സാഹിപ്പിക്കാറില്ല.
അല്ല, അതാണെന്ന് തോന്നി ഇവിടെ വന്നിരുന്ന അങ്ങ് ഇറക്കുക.
അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഞാൻ ആരേലും നെഞ്ചത്ത് കയറാൻ, ആരേലും നെഞ്ചത്ത് കയറാനായിട്ട് ആരാ നീ വാ, നീ എങ്കി നീ വാ.
ഞാൻ അല്ലാതാവും, ഞാൻ അല്ലാതാവും. ജീവ ഇങ്ങനെ വീടിന്റെ ആ ഡോറിന്റെ ഇപ്പുറത്ത് വരെ ജീവ ഇങ്ങനെ സഫോക്കേറ്റഡ് ആയിട്ട് നിൽക്കും. ഓ കൊറേ തഗ്ഗുകളുണ്ട്, കൊറേ ഡയലോഗ്സ് പറയാനുണ്ട്. വീട്ടിൽ നിന്ന് ഡോറിൽ ഇറങ്ങുമ്പോഴത്തേക്ക് കിട്ടുന്ന ആരെയാണോ അവരെയൊക്കെ വിളിച്ചിട്ട് തഗ് പറയാ, കൗണ്ടർ അടിക്കുക, ഇതാ പരിപാടി.
അതാണ് എന്റെ പേര് അപർണയെന്നും. ഇവിടെ തീർക്കാൻ പറ്റാത്ത.
ആ തരാട്ടോ ഞാൻ.
നിന്ന് നീയാണ് വിക്ടർ.
ഓങ്ങി ഞാൻ വെച്ചു നിനക്ക് തരാന്ന് ആ പറഞ്ഞേന്ന് വിളിച്ചു അത് തരും ഞാൻ.
അതെ,
നിനക്കാണോ? അല്ല നിനക്ക്.
അല്ല, പറയുന്നല്ല ഇങ്ങോട്ടായിരിക്കും നോട്ടം, ഇങ്ങോട്ടായിരിക്കും.
ഇങ്ങോട്ടായിരിക്കും.
അയ്യോ എൻ്റെ അമ്മേ, ഞാൻ
ആദ്യം തന്നെ ചിരിച്ച് തലവേദന എടുക്കും പാവ കുട്ടി.
ഇല്ല, പക്ഷെ ഭയങ്കര എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കുന്നത് ഭയങ്കര ഫണ്ണായിരിക്കത്തില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ആ, പോസിറ്റിവിറ്റിക്ക് കുറവില്ല.
അതെ.
ആ,
അത് മാത്രമേ ഉള്ളൂ.
പോസിറ്റിവിറ്റി ഞങ്ങള് 8-9 വർഷമായിട്ടും പോസിറ്റിവിറ്റി കുറവില്ലല്ലടാ.
പോസിറ്റിവിറ്റി നമ്മളിങ്ങനെ ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കും.
കൊടുക്കും.
അതിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ ആക്കി എടുക്കാം അല്ലേ?
അതെ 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 അതെ,
തീർച്ചയായിട്ടും.
ഓക്കെ,
വിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മളായിരുന്നു തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാര്.
ആ, അത് പോസിറ്റിവിറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ എന്തും.
പിന്നല്ല.
പിന്നെ
പിന്നെ ചോദിച്ചോ?
അങ്ങനെയാണ് ഞാനൊരു സീരിയസ് ചോദ്യം ചോദിക്കട്ടെ.
ആ ഒരു മിനിറ്റ്,
ഓഹോ, എങ്ങനെയാണ് ഇത്രയും വർഷമായിട്ട് ആ സ്പാർക്ക് അലൈവ് ആക്കി വെക്കുന്നത്?
അത് നല്ലൊരു ചോദ്യമാടാ.
please answer the question seriously.
ഞാനിങ്ങനെ സീരിയസ് കാര്യങ്ങൾക്കൊന്നും ഉത്തരം പറയാറില്ല.
എങ്ങനെയാണ് സ്പാർക്ക് അലൈവ് ഒക്കെ വെക്കുന്നത്?
സ്പാർക്ക് നീ പറ, നീ പറ, നീ പറ പ്ലീസ്.
ഇല്ലല്ല, എന്നോടല്ല ചോദ്യം. പ്ലീസ്, ഞാൻ സീരിയസ് ആണ്. എന്നോടല്ല, സീരിയസ് ആകുമ്പോ ടോൺ മാറി കണ്ടോ?
ഭയങ്കര ബാസൊക്കെ വന്നു.
അതല്ല, അത് ചിരിച്ചോണ്ടാ പറയുന്നത്, ടോൺ മാറിയട്ടോ.
എങ്ങനെയാണ് സ്പാർക്ക് അലൈവ് ഒക്കെ വെക്കുന്നത് പറയും.
അതെങ്ങനെയാടാ നമ്മളുടെ
എന്റെ ബോഡി, എന്റെ സ്കിൻ.
മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതെ അവരവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്ത്, അതാണ്. അല്ലാതെ
ഞങ്ങൾ അലൈവാക്കി വെക്കാൻ ട്രൈ ചെയ്യാറില്ല.
ആ അതെ
ഇങ്ങനെയൊക്കെ തന്നെയാണ് റിയൽ ലൈഫിലും. നിങ്ങൾ ക്യാമറ, കുറെ പേര് പറയും ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുള്ള ആക്ടിങ് ആണ്, കാട്ടിക്കൂട്ടൽ, ഷോ ഓഫ്.
ആക്ടിങ് ആണ്. ആക്ടിങ് അങ്ങനെ ആക്ട് ചെയ്യാറിയെങ്കിൽ ഞങ്ങൾ ആരായിരുന്നു?
അതെ.
അയാൾ നല്ല പടമൊക്കെ ചെയ്ത് ഞാൻ രക്ഷപ്പെട്ടു പോയത്.
ആ, പക്ഷെ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിനോടൊക്കെ ഇപ്പം അപർണ ചോദിച്ചാലും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ആ
അപ്പൊ അതുകൊണ്ട് എപ്പോഴും അങ്ങനെ ഇരിക്കും.
ഒരു പരിധി കൂടുതൽ ഇത്രയും വർഷം നമുക്ക് ഫേക്ക് ചെയ്യാനും പറ്റത്തില്ലല്ലോ.
പിന്നെ ഫേക്ക് ചെയ്താൽ എപ്പോഴെങ്കിലും ഒക്കെ നമ്മുടെ ഫേക്ക് ആ ഐറ്റം പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാളി.
പറ്റത്തില്ല, എന്ത് ഫേക്ക് ചെയ്യാനാ.
ആ, പിന്നെ നമ്മൾ എത്ര നല്ല ചെയ്തിട്ടും കാര്യമില്ല.
ആ, അപ്പൊ നമ്മൾ കൂടുതൽ സമയം നമ്മൾ നമ്മളായിട്ടിരിക്കാനാണ് ക്യാമറയ്ക്ക് മുമ്പിൽ ട്രൈ ചെയ്യുന്നത്. അപ്പം വലിയ പ്രശ്നമില്ലല്ലോ.
അത് ശരിയാ.
അത് ഞങ്ങൾക്ക് പറഞ്ഞ കഥകൾ തന്നെ പിന്നെയും പറയാനുള്ളൂ. നമുക്ക് ഫേക്ക് ചെയ്യുമ്പോൾ പുതിയ പുതിയ കഥകൾ പറയേണ്ടി വരും.
അതെ,
പറഞ്ഞ കഥകളൊക്കെ തന്നെ ഉള്ളൂ, പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പം അതിങ്ങനെ.
അതുകൊണ്ട് കൂടുതലൊന്നും ചോദിക്കണ്ടെന്ന്.
Okay, thank you for calling us. Thank you for having us.
okay, അപ്പൊ എല്ലാവർക്കും Valentine's day Wishes.
Thank you.
ഞങ്ങൾ പോവാണ്, Bye.
Valentine's Day wishes ചെയ്യുന്നു. Thank you Aparna.
ദൈവമേ, ഇതിപ്പോ എന്നെ പ്രത്യേകിച്ച് പുറത്തുനിന്ന് ആരും എയറിലാക്കേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് തന്നെ ഞാൻ എയറിലാവുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പക്ഷെ ഞാൻ അപർണയോട് കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പം ഒരു കഥ പറഞ്ഞ ഓർമ്മയുണ്ടോ? Amrita school of arts and സയൻസിൽ ജീവയുടെ ഒരു എൻട്രി, പെൺകുട്ടികളെല്ലാം ജീവ വന്നു ജീവ വന്നു ജീവ വന്നു എന്നും പറഞ്ഞ്.
നമ്മുടെ പോഡ്കാസ്റ്റ് കണ്ടിട്ടില്ല
ഇല്ല,
ഞാൻ എന്റെ പോഡ്കാസ്റ്റ് ഇവിടെ വന്ന് എന്താ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഇവരിത് കട്ട് ചെയ്ത് കളയാൻ ചാൻസ് ഉണ്ട്.
എന്നാലും പക്ഷെ കാണണം.
കാണാം, ഞാൻ കാണാം,
അതെന്ത്, ഭാര്യനെ സപ്പോർട്ട് ചെയ്യണം.
അതെ,
തീർച്ചയായിട്ടും.
അപർണനെ സപ്പോർട്ട് ചെയ്തില്ലേ കുഴപ്പമില്ല, എന്നെ സപ്പോർട്ട് ചെയ്യണം.
എന്റെ സപ്പോർട്ട് ചേക്കിലെ മയിൽക്കുറ്റികൾക്ക് വരെ അറിയാം.
അതെന്താ?
അതങ്ങനെ
അതെവിടെ അതെവിടെ?
അതെന്താ സാധനം?
അപർണ തോമസിനെ സപ്പോർട്ട് ചെയ്ത ജീവ ജോസഫിനെ പറ്റിയിട്ട് എന്തോരം ചാനലുകളാ പറഞ്ഞത്.
ഓഹോ, ആ അതാ പറയുന്നത്.
എന്താണ് പറയാത്തത്?
നമുക്ക് ചാനൽ മാത്രമല്ല, ചെറിയ കമന്റ്സ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഭാര്യനെ അഴിച്ചു വിട്ടേക്കാവെന്ന്.
ആ
നല്ല സപ്പോർട്ട് അല്ലടാ, അതല്ലടാ നീ ഉദ്ദേശിച്ചത്?
അഴിച്ചു വിടട്ടെ, കെട്ടിയിടുമ്പോഴാണ് കയറ് പൊട്ടിക്കാൻ തോന്നുന്നത്.
അല്ല, അഴിച്ചുവിടാൻ ജീവ കെട്ടിയിട്ടിട്ടില്ലായിരുന്നല്ലോ, അതല്ലേ
ആ
ഇല്ലല്ലോ.
അവിടെ ആദ്യം ചോദിക്കേണ്ടത്.
അതെ.
എന്തിനാ കെട്ടിയിടേണ്ട ആവശ്യം? എന്തിനാ?
ആ അതെ,
ആൾക്കാരില്ലേ, പൊതുജനം പലവിധം പറയട്ടെ.
പിന്നല്ല.
അല്ല, അപ്പൊ അമൃത സ്കൂളിൽ പോയ കാര്യാ പറഞ്ഞത്.
ആ ഓർമ്മയുണ്ടോ എത്ര വർഷങ്ങൾക്ക് മുന്നെയാന്ന് വെച്ചാ ഒരു 2016
അമൃത് സ്കൂളിൽ എപ്പോ പോയി ഞാൻ?
സൂര്യയിൽ വർക്ക് ചെയ്യുന്ന ടൈമിലായിരുന്നു ആ
സൂര്യയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്
ഓ
സമയത്ത്.
എന്തോ ഒരു മറ്റേ ക്രൗഡ് സംഭവം കോളേജിൽ വന്ന് ചെയ്തതാ.
പാട്ടു അല്ല,
ആ അല്ലല്ല, സൂര്യ കോമഡിക്ക് വേണ്ടിട്ട് ഒരു ഐറ്റം. യെസ്, ഓർമ്മയുണ്ട് പൊന്നേ.
ആ പെൺകുട്ടികളൊക്കെ.
പെൺകുട്ടികളുണ്ടല്ലോ, അടുത്ത് ഞങ്ങളെ വിളിക്കുവോ വിളിക്കുമായിരിക്കും അല്ലേ, ജീവചേട്ടനോടൊന്ന് സംസാരിച്ചാ മതി എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു.
എടാ, അന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
യെസ്,
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ കല്യാണം കഴിഞ്ഞ സമയമല്ലേ?
പിന്നെ
പിന്നെ
ഓ, നീ
പിന്നെ എന്നിട്ട് കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുറ്റം പറയുന്നുണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞ ഭാര്യ.
ആ കല്യാണം
ആ അങ്ങനെ
എന്നെ പറ്റി അവര് കുറ്റം പറയുന്നുണ്ടായിരുന്നു.
അതെ കല്യാണം.
അതിന് നമ്മൾ പുറത്തിറങ്ങുമ്പോ അങ്ങനല്ലേ പറയുള്ളൂ, ഓ കല്യാണം കഴിച്ചു പോയാ നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പണ്ടാരോടങ്ങ് യുവമാരുടെ ഇതൊന്ന് മാറി കിട്ടിയത്. പക്ഷേ കല്യാണം കഴിച്ചത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര രസത്തിലൊന്നും അല്ല, ദൈവമേ നശിച്ചു പോണേ.
അടിയാവണേ, എത്ര പേര് ഡിവോഴ്സ് ആവണേ എന്നൊക്കെ പ്രാർത്ഥിക്കും.
നല്ല അത് ഭയങ്കര പ്രശ്നമാണ്. നല്ലതായിട്ടിരുന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇവരെന്താ നല്ലതായിട്ടിരിക്കുന്നത്, എന്തോ പ്രശ്നമുണ്ട്. പക്ഷെ എവിടെങ്കിലും ഒരു പുകയുന്നു പുകഞ്ഞു തുടങ്ങി പുകഞ്ഞു തുടങ്ങി, അതെന്താ എന്താണെന്ന് അറിയത്തില്ല ആൾക്കാരെയൊക്കെ
അതെ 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 അതെ,
ആൾക്കാർ
അങ്ങനെ.
അങ്ങനെയാ.
അതെ
അപ്പൊ നമ്മള് വെറുതെ ജസ്റ്റ് ഒന്ന് എണ്ണയിച്ചു കൊടുത്താൽ മതി, കൊത്തിക്കോളും.
സത്യം, എന്തെങ്കിലും ഒന്ന് കിട്ടാൻ എന്താ ഇപ്പൊ
ചെറുത്
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ എന്തോരം കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടാവും, അതൊന്നും പറഞ്ഞില്ല. കണ്ടോ അവള്, കണ്ടോ, ഇതാണ് ഇവ തരാ ഞാൻ പുറത്തിറങ്ങി.
നല്ല ചെയ്യാനും വയ്യ.
എന്തൊക്കെ ഞാനന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുണ്ട്.
അതൊന്നും അപ്പുറത്തേക്ക് പറയാനില്ല.
ചാടിത്തുള്ളി അതൊന്നും പറയണ്ട. വർഷങ്ങൾക്ക് ശേഷം ഭാര്യയായിട്ട് പോയിട്ട് ഇന്റർവ്യൂ വാലന്റൈൻസ് ഡേക്ക് അന്ന് ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ജീവ
വാലന്റൈൻസ് എന്താണ്, എന്ത് story? Love stories,
Love story. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു പരിപാടിയുടെ പേര്? Love story.
very bad story ആക്കരുത്.
എങ്ങനെ ഞാൻ പോട്ടെ?
അയ്യോ എടാ, ഇത്രയും ചിരിക്കാൻ എനിക്ക് വയ്യ കേട്ടോ.
എന്തോ ഒരു വൈരാഗ്യം എവിടെയോ ഉള്ള പോലെ.
ഈ ഇടയ്ക്ക് ഇങ്ങനെ ചിരിപ്പിക്കല്ലേ, ഇത്ര ചിരിക്കാൻ വയ്യ.
മറ്റേ ഫൗണ്ടേഷനൊക്കെ ഇവിടെ ഇങ്ങനെ പാടായിട്ടിരിക്കുകയാണ്.
ആ ഇവിടെ ഇങ്ങനെ ലൈൻ വരും. അത് വരാൻ പാടില്ല.
നമുക്ക് പിന്നെ ആ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട്
അല്ല, എനിക്കത് ചോദിക്കാനുണ്ടായിരുന്നു. ഇത്ര എക്സ്പെൻസ് അല്ല അല്ല അല്ല, ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഉള്ള ഒരാളാണ് വൈഫ്.
എന്ത് ലൈൻ വരുന്ന പ്രശ്നമോ? പിന്നെ
അപ്പൊ ഇതൊക്കെ അടിച്ചു മാറ്റി ഉപയോഗിച്ച് നോക്കാറുണ്ടോ? ഇല്ല.
ഇത് അടിച്ചു മാറ്റിയാൽ മാത്രം പോരല്ലോ, ഉപയോഗിക്കാൻ അറിയണ്ടേ?
അതെ,
ആകെ എന്റെ കയ്യിന്ന് അടിച്ചു മാറ്റുന്ന ഒറ്റ ഒരു പ്രൊഡക്റ്റ് ഉള്ളൂ, സൺസ്ക്രീൻ.
ആ സൺസ്ക്രീൻ കഥ പറയാനുണ്ട്
സൺസ്ക്രീൻ മാത്രമാണ്.
എന്നിട്ട് പറ പറ.
എനിക്ക്. സൺസ്ക്രീൻ ചോദിക്കുന്നത് എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഷിട്ടുമണിക്ക് ഏറ്റവും ഇഷ്ടം മേക്കപ്പ് പ്രോഡക്ട്സ് ആയതുകൊണ്ട് തന്നെ പല പല പ്രോഡക്ട്സ് വാങ്ങിക്കും. അത്
വാങ്ങിക്കില്ല, എനിക്ക് കിട്ടും.
രണ്ടുമുണ്ട്, കൊളാബറേഷൻ ആയിട്ടും വരുന്നുണ്ട്, ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം expensive foundation, expensive concealer, expensive blenders, അതങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് വേണ്ട. ഒന്നാമത്തെ കേസ്. ആകെ നമ്മൾ ചോദിക്കുന്നത് രണ്ടേ രണ്ട് കാര്യമാണ്, ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ.
ഇത് ഞാൻ ചോദിക്കും. ഇത് ഞാൻ ചോദിക്കുമ്പോ ആ കൂട്ടത്തിലെ ഏറ്റവും ലോക്കലായിട്ടുള്ള ഐറ്റം, ഏറ്റവും ബ്രാൻഡ് ഞാൻ പറയില്ല, എനിക്കറിയാം, ഞാൻ അങ്ങനെ അത്രക്കാരൻ
ബ്രാൻഡ് പറയരുത്, ബ്രാൻഡ് പറയരുത്, ബ്രാൻഡ് പറയരുത്.
എന്ത് promotion ചെയ്യാനോ
എനിക്കറിയാം the credibility of a brand, I know that.
പൈസ വരാനുള്ള.
അപ്പൊ ഈ കൂട്ടത്തിൽ ഇങ്ങനെ നോക്കും, കൂട്ടത്തിൽ ഏറ്റവും വില കുറഞ്ഞ ഇവനധികം എന്തെന്ന്, ഈ കൂട്ടത്തിലെ ഏറ്റവും കുറവ് ഉപയോഗിക്കുന്ന ഏറ്റവും ഡൂളി സാധനം എടുത്ത് എനിക്ക് തരും.
എടാ അങ്ങനെ ഞാൻ എന്റെ ദൈവമേ,
എന്നിട്ട് ഉപയോഗിച്ചോളാം. അപ്പൊ നമ്മള് പറഞ്ഞപ്പോ തന്നെ എടുത്തു തന്നു. ഇതൊരു 1-2 തവണ ഞാൻ ശ്രദ്ധിച്ചു.
എടാ ഇല്ലടാ, എടാ ചുമ്മാ തള്ളുവാ.
അത്
അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഒരു ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു 4000 രൂപയുടെയോ, അല്ല അങ്ങനെയല്ല, 4000 രൂപയുടെയോ അല്ലെങ്കിൽ ഞാൻ ദുബായിൽ നിന്ന് മേടിക്കുന്ന ബ്രാൻഡ്സ് ഒക്കെ ഉണ്ട്, അതായത് നമുക്ക് ഇവിടെ കിട്ടാത്ത ബ്രാൻഡ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് കൊടുക്കുവോ?
അതിവന്റെ മോന്തയ്ക്കത് വേണ്ടത്.
ഒരിക്കലും ഞാൻ കൊടുക്കില്ല. പകരം ഇവിടെ കിട്ടുന്ന ബ്രാൻഡ്സുകൾ, നൈക്കെന്നൊക്കെ മേടിക്കുന്ന അങ്ങനത്തെ ബ്രാൻഡ്സ് ഞാൻ എടുത്ത് തരും.
അതൊക്കെ
പക്ഷെ ഞാൻ ഒരിക്കലും ഒരു മോശം പ്രോഡക്റ്റ് എടുത്ത് കൊടുത്തിട്ടില്ല. കാര്യം എന്റെ കയ്യിൽ മോശം പ്രോഡക്ട്സ് ഇല്ല.
മോശം പ്രോഡക്റ്റ് ഇല്ല. അപ്പൊ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോ ഇപ്പൊ ഗ്രാഫ് ഉണ്ടാവില്ല.
ആ ആ ആ
കമ്പാരിറ്റീവ്ലി ഒരു 40 സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ 40-ാമത്തെ പൊസിഷനിലുള്ളത് എനിക്ക് തരും,
പിന്നെ എക്സ്പയറി എത്താൻ നിൽക്കുന്നത് അങ്ങനെയല്ല, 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 അങ്ങനെ
എനിക്ക് തരും, അതെനിക്ക് തരും. മാർച്ചില് എക്സ്പയറി ആവുകയാണെങ്കിൽ എന്റെ സമയദോഷത്തിന് ഞാൻ പോയി ഫെബ്രുവരി ചോദിക്കും, എന്നാ 3 മാസം ഉപയോഗിച്ചോളാം.
നിങ്ങളിങ്ങനെ കൺഫ്യൂഷൻ എത്തല്ലേ? ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ. എക്സ്പയറി എത്താൻ നിൽക്കുന്ന സൺസ്ക്രീൻ എടുത്തിട്ട് ഞാൻ പറയും കയ്യിൽ കല്ല് തേക്കാൻ പറയും.
ആ ആ, അത് നല്ല കാര്യം.
അതിനിപ്പോ എന്താ കുഴപ്പം? അത് മുഖത്തല്ലല്ലോ,
കാര്യം അറിയാം, ഇത് ഞാൻ കയ്യിൽ മുഖത്ത് തേക്കുന്നില്ല, പിന്നെ എന്റെ കയ്യിലും കയ്യിലും ഞാനെടുത്ത് മുഖത്തൊക്കെ തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കും.
കയ്യില് കാലിലൊക്കെ തേക്കാൻ പറയും.
എങ്ങനെയുണ്ട്? അത് എക്സ്പയറി ആയതാണ്. എന്തോ കാരണവന്മാരുടെ ഭാഗ്യം കൊണ്ട് കേട്ടോ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
കാരണവന്മാര് എന്താ ഭംഗിയുണ്ട്, കോലുണ്ട്, അതുകൊണ്ട് ഞാൻ നോട്ടീസ് ചെയ്യാം.
ഭംഗി. അതെ, ബ്യൂട്ടീഷ്യൻ.
അതൊരു കൊലക്കേടാക്കരുത്, അതാ കൊലക്കേടാക്കരുത്, അതാണ് അതിന്റെ ബൂട്ടി.
ഓക്കെ ശരി.
അതല്ല, സാധാരണ സിബ്ലിങ്സ് ഉള്ള വീട്ടില് ഞാനൊക്കെ എന്റെ ചേച്ചി അനിയത്തിയും വന്ന് ചോദിക്കുമ്പോ ഈ പരിപാടിയാ കാണിക്കുന്നത്, കൂട്ടത്തിൽ കൊള്ളാത്ത സാധനം എടുത്ത്.
എനിക്ക് സിബ്ലിംഗ് ഇല്ലാത്തതുകൊണ്ട് ഒരു
അതെ.
എനിക്ക് കല്യാണത്തിന് മുമ്പ് അനിയനായിരുന്നു, കല്യാണത്തിന് ശേഷം ഷിട്ടു.
8-9 വർഷമായിട്ട് ഒരൊറ്റ കെട്ടിയത്.
ആ.
കല്യാണത്തിന് മുമ്പ് ഞാൻ പിന്നെ സൂര്യ മ്യൂസിക്കിലായിരുന്നപ്പോൾ ഞാൻ വെള്ളിയാഴ്ച വീട്ടിൽ പോവും. എന്റെ ഡ്രസ്സൊക്കെ ഞാൻ അലക്കി തേച്ച്, അമ്മ അലക്കും, അപ്പൊ ഞാൻ തന്നെ തേക്കും. എനിക്ക് തേക്കുന്ന ഇഷ്ടമാണ്. ഇപ്പൊ തേച്ച് ഞാൻ തന്നെ ഓരോ ആഴ്ചയിൽ ഇടാനുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകും. ഞാൻ ഞായറാഴ്ച വൈകിട്ട് ബസ് കയറി തിങ്കളാഴ്ച രാവിലെ എറണാകുളത്ത്, അങ്ങനെ ഞായറാഴ്ച രാത്രി എറണാകുളത്ത് എത്തിയിട്ട് തിങ്കളാഴ്ച മുതൽ ഷോ. ഞായറാഴ്ച രാത്രിയിലല്ലേ ഞാൻ പോകുന്നത്, ഞായറാഴ്ച ഉച്ചയാകുമ്പോൾ ഈ ഡ്രസ്സുമായിട്ട് അനിയൻ പോകും. അവൻ പോവും, അവൻ ലിറ്ററലി അവൻ പോകും വീട്ടിൽ നിന്ന് ഇറങ്ങി.
തരിച്ചു കേറും എന്നമ്മോ.
ഞാൻ
ഞാൻ എടുത്ത് തേച്ച് അയൺ ചെയ്ത് വെച്ച സാധനം.
ഞാൻ അയൺ ചെയ്ത് വെച്ച അത്രയും ആ ബാഗുമായിട്ട് അവൻ പോയിട്ടുണ്ട്.
എന്റെ അമ്മേ, എന്നിട്ട് എന്താ ഇത്?
ഒരു തരത്തിലുള്ള തലവേദനയിലായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോ ദേ
ഞാനങ്ങനെ പോവാറില്ല.
അല്ല ഡ്രസ്സ് എടുത്തോണ്ട് പോ, ഭാഗ്യം
ഡ്രസ്സറാ
അതെ, ഡ്രസ്സും കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ
ഇതുവരെ മറ്റേ എന്റെ ഷർട്ടൊക്കെ എടുത്ത് സ്റ്റൈൽ ചെയ്ത് തുടങ്ങിയിട്ടില്ല.
അത്രയും
ഇല്ലേ?
ഏയ്
അത്രയൊന്നും ആയിട്ടില്ല.
അപ്പൊ നിങ്ങൾ യൂണിസെക്സ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും എക്സ്ചേഞ്ച് ചെയ്യാറില്ല?
ഞാൻ അതാ പറഞ്ഞോട്
അങ്ങനെ ഇല്ല, നമ്മളങ്ങനെ ജീവയുടെ ടീഷർട്സ് ഞാൻ എടുത്തിടും.
ഇല്ല.
അതായത് ബ്രാൻഡ് ഷൂട്ട്സ് വരുമ്പോ ബ്രാൻഡ്സ് പറയും വൈറ്റ് ടീഷർട്ട് ഇടണം, ബ്ലൂ ഇടണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ പറയും. അപ്പൊ എന്റെ എപ്പോഴും ഇങ്ങനെ വൈറ്റ് ടീഷർട്സ് ഒന്നും അവൈലബിൾ ആവില്ല. അപ്പൊ ഞാൻ എടുത്ത് ടീഷർട്സ് ഇടും.
ആ,
അല്ലാണ്ട് എനിക്ക് വലിയ സ്റ്റൈലിംഗ് ഒന്നും, ഞാൻ ഫാഷൻ ചെയ്യുന്ന ആളല്ലല്ലോ.
ചെയ്യുന്നല്ലോ. ആ, മേക്കപ്പ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു.
ബ്യൂട്ടി.
ആ, ബ്രൂട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഫാഷനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഞാൻ ചെയ്യാറില്ല.
ഐഡിയ ഒന്നുമില്ല, രക്ഷപ്പെട്ട ആ സൈഡിൽ നിന്ന്.
അയ്യോ അത് ഭാഗ്യം,
പക്ഷെ ഈ സിബ്ലിംഗ് ഇല്ലാത്തതിന്റെ സംഭവം ജീവയ്ക്കാ ഇപ്പൊ കിട്ടുന്നത് നേരെ തിരിച്ച്.
യാ, അല്ലാണ്ട് പിന്നെ ഞാൻ ആരെ പോയി ചെയ്യും?
കാരണം അതെ,
അത് കറക്റ്റാ.
ആ,
അതെ,
അതുകൊണ്ട് എന്റെ ടീഷർട്ട് അങ്ങോട്ട് എടുത്തിട്ട് എക്സ്പയറിക്ക് തൊട്ട് മുമ്പുള്ള സൺസ്ക്രീൻ ഇങ്ങോട്ട് തരുന്നു.
അതാണ് അത് നിങ്ങൾ.
സാധനം ഇങ്ങോട്ട് തരും.
ഞാൻ അടുക്കളയിൽ നിന്ന് അവലോസോട് ഉണ്ടാക്കിയത് ഈ ചിട്ട തരുന്നു. ചിട്ട് പൂന്തോട്ടത്തിൽ നിന്ന് ആന്തൂറിയും പറിച്ചെനിക്ക് ഉമ്മച്ചൻ
അയ്യോ,
ഒരിക്കലേ പിടിച്ച
കരയല്ലേ
ഇത്രയധികം കൗണ്ടേഴ്സാ വീട്ടിൽ നിന്ന് ഇത്ര പ്ലാൻ ചെയ്ത് കിട്ടി വന്നതേ.
എന്റെ ദൈവമേ, കൗണ്ടേഴ്സിനൊരു കുറവില്ല.
ആ, എങ്ങനെയാണ് ഈ കാലാകാലങ്ങളായിട്ടുള്ള ക്യാമറ എക്സ്പീരിയൻസ് കൊണ്ടാണോ ഇത്രയും കൗണ്ടർ അടിക്കുന്ന ഒരാളായി മാറിയത്?
ആ,
കൂട്ടുകാരന്മാരെ അമറോടെ പിടിച്ച് നിൽക്കാൻ അടിച്ചേ പറ്റത്തുള്ളൂ.
ആ,
അപ്പൊ ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. എൻ്റെ നാട്ടിൽ മാവേലിക്കര എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടിന് നമ്മളെ തൂക്കും.
ആ, ഓ,
അപ്പം നമ്മളിങ്ങനെ ചെറുതിലെ കിട്ടുന്ന ഈ കളിയാക്കൽ ഏറ്റുവാങ്ങി കിട്ടുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ.
ഉം, ഉം.
ക്ലാസ് ടീച്ചർമാര് പിന്നെ ചോദ്യം പറയാത്ത എഴുന്നേപ്പിച്ച് നിർത്തുമ്പോ കിട്ടുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇല്ലാത്തതും അതാണ്.
ഇല്ല ഇല്ല. ആ,
നമുക്ക്. Again 90s kids,
യാ,
90s kids.
നമ്മൾ രണ്ടിടത്തും പോകും, 90സിലും പോകും, ഇപ്പോഴത്തെ ജെൻസിയുടെ കൂടെ നിൽക്കും.
അതെ,
നമ്മൾ ഭയങ്കര അഡാപ്റ്റീവാ.
അതെ,
നമ്മൾ പറഞ്ഞാ പോരല്ലോ, അവരും പറയണ്ടേ.
അവരെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കും. ഇങ്ങനെ പറഞ്ഞങ്ങ് സ്റ്റാമ്പ് ചെയ്തേക്കണം, പിന്നെ
ആ,
ആ, okay okay okay
പ്രശ്നമില്ല.
അതാണ് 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 അതാണ്.
okay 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 okay, trick മനസ്സിലായി.
അതാ അതുകൊണ്ട് ആ അവരുടെ കൂടെ നിന്ന് നിന്ന് അങ്ങനെ പഠിച്ച.
ഉം.
പിന്നെ ഭാഷയുടെ ഒരു ഗുണമുണ്ട് കേട്ടോ.
ആ, ഉം.
ഞാൻ എൻ്റെ നാട് മാവേലിക്കര, അപ്പൊ അവിടെ ഓണാട്ടുകര എന്നല്ലേ പറയുന്നത്. അപ്പൊ സിനിമയുടെ ഭാഷ എന്നാ പറയുന്നത്. അപ്പൊ എങ്ങോട്ട് വേണമെങ്കിലും ചാടാം, സ്ട്രൈറ്റ് ആയിട്ട് സംസാരിക്കും.
ഓ, മറ്റേ അച്ചടി ഭാഷ. ആ, സ്ട്രൈറ്റ്. ആ, മറ്റേ പക്കാ malayalam സാധനം.
ഇത് കൊറേ ഞാൻ കേൾക്കാറുള്ളതാ. ഞാൻ ഈ കൊച്ചിയിലുള്ളത് കൊണ്ട് എന്നെ പറയും,
Proud to be Onattukara.
ഉം.
കൊച്ചിയിലെ ഫോർട്ട് കൊച്ചി ഭാഷയൊക്കെ ഉണ്ടല്ലോ, even though Kochi slang.
Kochi slang.
അപ്പം എല്ലാത്തിനും
എല്ലാത്തിനും സ്ലാങ് ഉണ്ടല്ലോ.
ആ,
അതിൻ്റെതായ ബ്യൂട്ടി ഉണ്ട്. എന്നാലും എന്നോട് പറയും, നിങ്ങളൊക്കെ ഒരു സ്ലാങ് കീപ്പ് ചെയ്ത് സംസാരിക്കുന്നവരാ, ഞങ്ങളുടെയൊക്കെയാണ് അച്ചടി ഭാഷ, പ്രോപ്പർ malayalam, ഈ കവിതകളിലും കഥകളിലും ഉള്ള ഭാഷയൊക്കെ ഞങ്ങളുടെ.
ഓ, ഉം. അതാണ് ഏറ്റവും ആർട്ടിഫിഷ്യലും. ആരും പറഞ്ഞാ വിശ്വസ എന്നെയൊക്കെ ആദ്യം
പിന്നല്ല,
എവിടെ പോകുന്നു ആർട്ടിഫിഷ്യലാ?
അല്ല, ഞാനൊക്കെ പണ്ട്, ഞാൻ ആലപ്പുഴക്കാരിയാ. പണ്ട് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കിന് ഇത് എന്ത് ഭാഷാന്ന് ചോദിക്കുവായിരുന്നു ഇവിടെ ഉള്ളവര്.
ആ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ സംസാരിക്കുന്നത്, അതുകൊണ്ടാ.
ആ, അതാ.
അപ്പൊ എവിടെ പോകുന്നു എന്നുള്ളത് നമ്മൾ ചോദിക്കും, എവിടെ പോണേണ്,
ആ, എങ്ങടാണ്
എങ്ങടാണ്
എങ്ങട്ടാണ്,
എങ്ങാണ്,
എങ്ങിട്ടാണ്.
ആ അങ്ങനെ.
പക്ഷെ അതിനൊക്കെ അതിൻ്റെതായ ഒരു ബ്യൂട്ടി ഉണ്ട്,
ഒരു രസമുണ്ട്.
അല്ല, അത് പറയുന്നത് ഓരോ സ്ഥലത്തെ ഭയങ്കര ഭംഗിയാട്ടോ.
അതാണ്. അതെ,
ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇത് കേൾക്കുമ്പം അതുകൊണ്ട് എന്താ, അത് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ അതെ. ആ, അതാ പറഞ്ഞേ. ആ
ആ,
ആ, അത് ശരിയാ, ശരിയാ, അത് ശരിയാ.
അത് അപർണ ആങ്കർ ചെയ്യുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഗുണകരമായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടില്ലേ?
അതെ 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 അതെ.
പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും.
അത് ശരിയാ.
എനിക്ക് സ്ലാങ്, ഈ ആരെങ്കിലും കുറച്ചേരം സ്ലാങ് സംസാരിച്ചാൽ ഞാൻ പിന്നെ ആ സ്ലാങ് സംസാരിക്കാൻ തുടങ്ങും.
ആ അത് പെട്ടെന്ന് പിടിക്കാൻ പറ്റും.
ആയിപ്പോ ആയിപ്പോ.
അതെ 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 അതെ. അതീ
പിന്നെ കുറെ കുറെ സ്ഥലത്തെ കുറെ വാക്കുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ, ശരിയാ ശരിയാ.
അതൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് കോട്ടയത്തുള്ളവരുടെയും തൃശ്ശൂരുള്ളവരെയും
കോട്ടയത്തുള്ളവരെ എന്നാ ഉണ്ട്,
ആ, എന്നാ
എന്നാ ഉണ്ട്
അതെനിക്ക് കിട്ടി, അതെനിക്ക് കിട്ടി കിട്ടി.
ഉണ്ട്, കിട്ടി കിട്ടി കിട്ടി.
ആ എന്നാ ഉണ്ട്,
എന്നെ ഉണ്ട് ആ സാധനമായി.
അതൊന്നും വേണ്ട, ഒരു 1 month 2 months നമ്മൾ ഈ സ്ഥലത്ത് ഒരാളുടെ കൂടെ ഒന്നില്ലെങ്കിൽ ഫ്ലാറ്റ് ഷെയർ ചെയ്യോ, അല്ലെങ്കിൽ അവര് നമ്മൾ കൊളീഗ്സ് ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് വരും. എനിക്കത് പ്രത്യേകിച്ച് വരും, എനിക്കും വരാറുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം, എന്നാ ഉണ്ട് വിശേഷം, എന്നാ എന്നാ
എന്നുണ്ട് എന്നുണ്ട്.
അപ്പൊ ചിലർ കളിയാക്കും, ഓ കുറച്ച് ദിവസം അവിടെ പോയി നിന്നേ ഉള്ളൂ, അല്ലെ കുറച്ച് ദിവസം അയാളുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്തോളൂ, അപ്പൊ തന്നെ നിന്റെ ഭാഷയൊക്കെ മാറി, അങ്ങനെയൊക്കെ പറയും ചിലവര്.
അപ്പൊ നിങ്ങൾ ഈ രാജ്യം വിട്ട് യാത്ര ചെയ്യുമ്പോ എങ്ങനെയാണ് ഭാഷയായിട്ട് അഡോപ്റ്റ് ആവുന്നത്?
Only English.
Oh
Only English.
Okay, sorry, എന്റെ ഇംഗ്ലീഷിനെ കുറിച്ച് കുട്ടിക്ക് അറിയില്ല.
Yes, ഞാൻ
ഞാൻ നേരെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നിൽക്കും.
എനിക്കറിയാം.
എന്നിട്ട് അവര് യെസ് സാർ ഷിട്ടോ ഡീൽ.
ഇല്ല, പക്ഷെ ജീവ ഇപ്പൊ ഇല്ലേ, ഇപ്പൊ ഇങ്ങനെ ചില സമയത്തൊക്കെ വൻ ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കോമഡിയാ. ഇംഗ്ലീഷ് ഇങ്ങനെ പറയും, ആരെങ്കിലുമൊക്കെ വിളിക്കും, എന്നിട്ട് എന്നെ ഒരു നോട്ടം നോക്കും, എന്നിട്ട് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ പറയും, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്.
ഞാനിങ്ങനെ ചിലപ്പോ കോൺവെർസേഷൻ ഒക്കെ അറിയാതൊക്കെ സംസാരിച്ചു പോകും.
ഭയങ്കര
അപ്പൊ കുറച്ച് കഴിയുമ്പോ ഞാൻ പറഞ്ഞേ, ഞാനിപ്പോ ഇംഗ്ലീഷാണല്ലോ സംസാരിച്ചു. മറ്റേ സാധനം ജയറാമേട്ട സാധനം മറ്റേ
അങ്ങനത്തെ കുറെ സിറ്റുവേഷൻ ആണ് പുറത്തു പോകുമ്പോ.
ആ പുറത്തു പോകും. ആ പുറത്തു പോകുമ്പം പിന്നെ എല്ലാ സ്ഥലത്തും മലയാളികൾ നമ്മൾ കാണാറുണ്ട്.
പുറത്തു
അതെ അതെ, അതൊക്കെ അത്രേ ഉള്ളൂ.
അവരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തലവേദന.
എവിടെ ചെന്നാലും മലയാളികൾ ഉള്ളെന്നുള്ളത് അതൊരു സത്യമാണല്ലേ.
അതൊരു സന്തോഷം കേട്ടോ.
സത്യം.
ഓ
പിന്നെ ഇംഗ്ലീഷും പറയണ്ട, ഹിന്ദി പറയണ്ട, കന്നഡ പറയണ്ട. ഈ ബാംഗ്ലൂർ പോകുമ്പോഴേ ഏറ്റവും ഫുൾ മലയാളികളായിരിക്കും.
ഫുൾ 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 ഫുൾ.
ആ അത് അത് നമ്മള് ഇടയ്ക്ക് ബാംഗ്ലൂർ പോകും. അപ്പൊ നമ്മൾ പിന്നെ ക്ലബിലൊക്കെ പോകാൻ നേരത്ത് കേട്ടോ നമ്മളെ തന്നെയാണ്
ഞങ്ങള് ദുബായില് ന്യൂ ഇയറിന് ദുബായി പോയല്ലോ.
ചേട്ടാ.
ന്യൂ ഇയറിന് ദുബായി പോയപ്പം ഞങ്ങള് ഫൈവ് പാമ്പിൽ പോയി. ഫൈവ് പാമ്പിൽ ചെന്നപ്പം അവിടെ ഭയങ്കര പോഷ് ആളുകൾ, അതായത് ഈ ഗുച്ചി, ബാൽമാൻ, ബലൻസിയാഗ ആ ബ്രാൻഡ്സ് അല്ലാതെ ഒന്നും അല്ല ഇട്ട് നടക്കുന്നത്. അപ്പൊ തന്നെ എനിക്ക് അവിടുത്തെ ക്രൗഡിനെ കണ്ടപ്പോ മനസ്സിലായി. അപ്പൊ ഞാൻ ജീവനോട്, ജീവ ഇത് നമ്മുടെ ക്രൗഡല്ല, നമ്മൾ ദുബായിൽ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഇത് വേറെ തന്നെ ക്രൗഡ്.
വ്യത്യാസം ഇതാ, നോർമൽ ഒരു സ്ഥലത്ത് പോയി ഒരു 500 ദിറംസിന് സ്പെൻഡ്, 500 ദിറംസ് ആണ് സ്പെൻഡ് എങ്കിൽ ഇവിടെ ഒരു 3000 ദിറംസ് ആണ്.
3000 ആവും.
ഓ
അത്രയും ദിറംസ് കേട്ടോ, അത്രയും
അത്
മനസ്സിലായി.
വ്യത്യാസം, അത്രയും
മാരക ക്രൗഡ്. അപ്പൊ ഞാൻ തന്നെ, ഓ ജീവ, നമ്മളൊക്കെ ഭയങ്കര അണ്ടർ ഡ്രസ്ഡ് ആടാ, നമുക്ക് ഇവിടെ നിന്ന് പോയത് ശരിയല്ല,
നമുക്ക് എന്തൊരു ചമ്മല് തോന്നും.
ആ
നമുക്കൊരു ചമ്മൽ അവരെ കാണുമ്പോ, ഓ ഷിറ്റ് നമ്മളിവിടെ.
മറ്റേ പുലിവാൽ കല്യാണത്തിലെ ജഗതിയുടെ വീട്ടാവും നമ്മള്.
എന്നിട്ട് ഞങ്ങളെ
വീട്ടിൽ ഇട്ടോട്ടിറങ്ങിയപ്പോ ഇത് നല്ലായിരുന്നല്ലോ ഇവര്. അപ്പൊ നമ്മളിങ്ങനെ അപ്പൊ നമ്മള് എവിടെയൊക്കെയോ ഒരു സ്ഥലത്ത് പോയിട്ട് ഫൈവ് പാമ്പിൽ ചെന്നിട്ട് നമുക്ക് നമ്മൾ പോകുന്നതിന് 2 ദിവസം മുമ്പാ ഫൈവ് പാമ്പിലൂടെ പോയിട്ട് പോവാം. അപ്പൊ കോളം തികയാം, ഫൈവ് പാമ്പ് വെച്ച് പിടിച്ചു ചാടി പുറത്തിറങ്ങി. അപ്പൊ തന്നെ തിരിച്ച് ചാടി വണ്ടിക്കകത്ത് കയറാൻ തോന്നി. കാര്യം അത്രയും കിട്ടില്ല ആൾക്കാര്. അപ്പൊ നമ്മള് അപ്പൊ നേരെ നമ്മൾ മേളിൽ ചെന്ന് നമ്മൾ പറഞ്ഞു നമുക്ക് പിന്നെ ഓരോ നിൽപ്പിനടിച്ചിട്ട് പോവാം,
അത്ര ആളുകള്. ആ ഒരു ഡ്രിങ്ക് അടിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു,
കോക്ടെയിലോ എന്നാലും ബിയർ എന്തെങ്കിലും കഴിക്കാം. അപ്പം ഇരിക്കണ്ട, കൗണ്ടറിൽ തന്നെ നിൽക്കാം.
ഓക്കെ,
നമ്മൾ പോയി ഇങ്ങനെ കൗണ്ടറിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
പക്ഷെ ജാടയ്ക്ക് ഒരു കുറവില്ല, നമ്മള് ജാട വിട്ടൊരു കളിയില്ലല്ലോ.
ജാട വിട്ടൊരു കളിയില്ല, നമ്മുടെ പിന്നെ മുഖമുദ്രയാണല്ലോ.
വേണമല്ലോ.
ഡ്രിങ്ക് വരുന്നു, ഇരിക്കാൻ 3000 ദിർഹംസ് ആകും, നിക്കാം, ടേബിൾ വേണ്ട, ഇരിക്കണ്ട, നിക്ക.
ഇരിക്കണ്ട ഇരിക്കണ്ട നിക്കാം.
അപ്പൊ ചേട്ടാ, അപ്പൊ ഞാൻ
ഒരു malayalam.
ഒരു ഞാനിങ്ങനെ നോക്കിയപ്പോ അവിടെ വർക്ക് ചെയ്യുന്നൊരു പയ്യൻ, ചേട്ടാ എന്തുണ്ട് വിശേഷം?
നീ ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ നീ.
ഇങ്ങനെ വന്നേരി മോനെ, ഇവിടെ വർക്ക് ചെയ്യുന്നത്. അവനിത് കാണുന്നുണ്ടെങ്കിൽ അവനോടൊരു സ്പെഷ്യൽ സ്നേഹം. കാര്യം ആ കോട്ടയം അവന് ഇവിടെ വർക്ക് ചെയ്യുന്നേ.
കോട്ടയംകാരനാണ് കേട്ടോ, കോട്ടയംകാരൻ.
ആ കോട്ട ടേബിൾ ഇല്ലല്ലേ ചേട്ടൻ, ഞാൻ തരാം ടേബിൾ.
പുള്ളി.
ആ
അല്ല, അപ്പൊ ജീവ പറഞ്ഞേടാ ടേബിളിന് 3000 ദിർഹം, നമുക്ക് അത്ര ഇപ്പൊ കൊടുക്കണ്ട. ചേട്ടാ എനിക്കൊരു ക്ലയന്റ് ഉണ്ട്, അവര് റിസർവ് ചെയ്തേക്കോ ടേബിൾ, അവര് വരുമ്പോ 10, 10:30, 11 വരെയൊക്കെ കഴിയും.
അവര് 1 മണി 1:30 ആകുമ്പോൾ 10:30. ആ ഞാൻ കാര്യം നമ്മൾ ഓൾറെഡി 11 മണിയാ, അവര് 12:30 എന്തോ ആവും.
ആ ശരിയാ, ആ അതുവരെ നിങ്ങൾ എടുത്തോ ടേബിള്.
അത് കഴിയാണ്ടിരുന്നോ
ഓ മോനെ.
മതി. മോയ അവൻ തങ്കപ്പനല്ല, പൊന്നപ്പന. ടേബിളിലിരിക്കുമ്പോ ഈ ജാട കൂടും.
ആ പിന്നെ
ടേബിളിലിരിക്കുമ്പോ നമുക്ക് ആൾക്കാർക്ക് അറിയാം ഇത് മിനിമം സ്പെൻഡാ. കാലൊക്കെ എങ്ങ് പോയി. അപ്പൊ പിന്നെ അവൻ വരും ചേട്ടാ.
യെസ്.
അയ്യോ, പക്ഷേ പറഞ്ഞു പറഞ്ഞു വന്ന് പറഞ്ഞു വന്നപ്പോ ആ ടേബിളിലെ മിനിമം സ്പെൻഡിനേക്കാളും കൂടുതൽ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു.
കൂടുതലാ.
ഓ ആ പിന്നെ
അതങ്ങനെയാണല്ലോ, നമ്മൾ ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങും, പിന്നെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് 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 അങ്ങനെ പോവും.
5-6 പേരുണ്ടായിരുന്നു.
ആ നമ്മൾ 6-7 പേരുണ്ടായിരുന്നു.
പിന്നെ ഇരിക്കുന്നതിന്റെ ഒരു ഗമ എഴുന്നേറ്റ് പോവാൻ പറ്റത്തില്ലല്ലോ ഒരെണ്ണം അടിച്ചിട്ട് ആ ഒരു ജാട.
അപ്പം പിന്നെ 12:30 എന്നുള്ളത് 1:30 ആയി.
ആ ഒരു
ഓക്കെ,
12:45 ഞാൻ ചോദിച്ചു, എടാ കുഴപ്പമൊന്നുമില്ലല്ലോ ചേട്ടാ, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് ഒത്തിരി സ്ഥലത്ത് ഒരുപാട് സുഹൃത്തുക്കള് നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ മലയാളികള് കിട്ടിയിട്ടുണ്ട്. അതെ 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 അതെ
അത് ചില പുറത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പം അത് നമ്മൾ എവിടെ പോയാലും ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഒരു മലയാളി ഉണ്ടാന്ന് പറയത്തില്ലേ.
അത് സത്യം.
അത് നമ്മൾ ലോകത്തിന്റെ എല്ലാ കോണിൽ പോയിട്ടില്ല, പക്ഷെ നമ്മൾ പോയ കോണിൽ എല്ലാവരും ഉണ്ടായിരുന്നു.
പിന്നെ പിന്നല്ല.
ഉണ്ടായിട്ടുണ്ട്. അതെ.
പട്ടായയിലെ വാക്കിംഗ് സ്ട്രീറ്റിൽ നടക്കുക. അപ്പൊ നമ്മളിങ്ങനെ ഷർട്ടൊക്കെ 2-3 ബട്ടൺസ് ഒക്കെ തുറന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും നടക്കുക. എന്നാണ് ചേട്ടോ
തായ്ലൻഡിൽ പോകുമ്പോഴാണ് കോമഡി. തായ്ലൻഡിൽ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മള് ഈശ്വര മലയാളികളൊന്നും കാണല്ലേ നടക്കണം.
നമ്മള് പുറത്തൊക്കെ പോകുമ്പോ നമുക്കിപ്പോ ഈ പറഞ്ഞ പോലെ ആൾക്കാർ കാണും, അല്ലെങ്കിൽ പിന്നെ അവിടൊക്കെ ഒന്ന് ബിയറൊക്കെ കൈ പിടിച്ചോണ്ട് നടക്കാം. അങ്ങനത്തെ ഇവിടെ ആര് കാണും, ദേ അവനോടെ ബിയർ പിടി, അങ്ങനത്തെ അതൊന്നും നമ്മൾ ഇതില്ല.
ഇല്ല.
ഫ്രീ ആയിട്ട് നമ്മൾ അപ്പൊ വൈകിട്ട് നമ്മള് ഷർട്ടിന്റെ 3 ബട്ടൺസ് ഒക്കെ തുറന്നിട്ട് മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറക്കിയ വെറും അലമ്പായിട്ട് ഞാൻ എന്താണ് മോളെ എവിടെയൊക്കെ നിൽക്കുന്നതൊക്കെ malayalam ത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് മോളെ എവിടെയൊക്കെ നിൽക്കുന്നത്, എങ്ങനെയുണ്ട് എന്റെ കൗണ്ടർ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പട്ടായ സ്ട്രീറ്റുകൾ നടക്കുമ്പോഴാ ചേട്ടോ അങ്ങനെ ഷർട്ട്.
പയ്യന്മാര് ആസിൻ പട്ടായലൊക്കെ അങ്ങനെയാണല്ലോ, ഫ്രണ്ട്സ് ആയിട്ട് വന്നിട്ട് ജീവനോട് ചോദിച്ചു, ചേട്ടാ എന്താ ഇവിടെ പട്ടായയിൽ, എന്താ ഇവിടെ?
ഞാൻ പറഞ്ഞാടാ ഇവിടെ പിന്നെ BPL കാർഡിന്റെ മണ്ണെണ്ണ കൊടുക്കുന്നത്. ചേട്ടാ എന്താ എന്താ ഇവിടെ?
നല്ലതാണ്.
പാവം കരയുന്നു. കുട്ടീനെ കരയിപ്പിക്കരുത് കേട്ടോ ജീവ, ടു മച്ച്.
എനിക്ക് അയ്യോ, ഇനി ഇത് തമ്മിലാവും.
ഓക്കെ
1960 കെൻഡൽ ജെന്നർ അവിടുത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജനിച്ചു. കെൻഡലിന്റെ അച്ഛനമ്മയും പാവപ്പെട്ട രണ്ട് പേരൻസ് ആയിരുന്നു. പക്ഷെ കെൻഡൽ നടത്തറ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും 10 പാസ്സായി.
മതിയടാ മതിയടാ.
ഈ വീഡിയോയിൽ അറിയാം എന്നെ മറ്റേ എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ ഇപ്പോഴത്തെ അപർണ എന്നിട്ടാൽ
ഈ വീഡിയോ. അതെ അതെ.
പേടിക്കണം, എന്റെ ഫേക്ക് ആയിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാം.
ഞാൻ ആദ്യമായിട്ടാ.
Lonely rider 23. ഓ ചിരിക്കണ്ട, ഈ പറഞ്ഞ രണ്ടെണ്ണത്തിനുണ്ടാവും. നിന്റെ പിങ്കി ബ്ലൂ എന്ന് എനിക്കറിയാം.
Pinky blue.
Happy Valentine's day എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഐസ് ബ്രേക്കിംഗ് ഡയലോഗ്
അല്ല, ഹാപ്പി ബർത്ത്ഡേ പറയാൻ പാടില്ലേ?
Valentine's Day.
അല്ല,
അല്ല, ice breaking dialogue, ice breaking
ice ബ്രേക്കിന്, ice ബ്രേക്കിന്.
ഞാൻ ആ ക്യാമറ നോക്കി സംസാരിച്ചോളാം. ഇവക്ക് മറ്റേ അപ്പുറത്ത് ആ ക്രാഷ് കോഴ്സിനെല്ലാം.
crash course.